അപ്പച്ചൻ ജാതി ഭീകരവാദിയാണെന്നാണ് RSSകാർ പറയുന്നത്. അതാ നമുക്കറിയണ്ട. പൊയ്കേലപ്പച്ചന്റെ പാട്ടാണല്ലോ vedan പാടുന്നത്. പൊയ്കേലപ്പച്ചന്റെ പാട്ട് എങ്ങനെയാണ് ജാതി ഭീകരവാദമാകുന്നത്?
അയ്യങ്കാളിയെ പറ്റി പാടുന്നുണ്ട്, എല്ലാം
അതെ.
പൊയ്കയിൽ അപ്പച്ചൻ, പൊയ്കയിൽ അപ്പച്ചന്റെ പാട്ട് ഏതാണപ്പോ?
പുലയരെല്ലാരും കൂടി, പുലയരെല്ലാരും കൂടി, പുലയരെല്ലാരും കൂടി ചേരമരായാലെന്താ? പുലയരെല്ലാരും കൂടി, പുലയരെല്ലാരും കൂടി, പുലയരെല്ലാരും കൂടി ചേരമരായാലെന്താ? പുലയന്റെ പുല മാറുമോ? ഈ കേരളത്തിൽ ഇതിനൊരു ശുഭം വരുമോ?
അടിപൊളി. സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ vedan പാടിയ പാട്ടാണ്, അല്ലാതെ vedan ഉണ്ടാക്കിയ പാട്ടല്ല. ആ vedan ഉണ്ടാക്കിയ പാട്ടല്ലാത്ത vedan പാടിയ പാട്ട്, അതും പൊയ്കയിൽ അപ്പച്ചന്റെ പാട്ട് vedan പാടിയാൽ എന്താണ് പ്രശ്നം? ആർക്കാണ് പ്രശ്നം? ഇപ്പൊ നിങ്ങളിപ്പോ ചോദിക്കുന്നതായിരിക്കുക, ഈ വീഡിയോ കൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഒന്നും ഉദ്ദേശിക്കുന്നില്ല, ഒരൊറ്റ ഉദ്ദേശമുള്ളൂ, ആ ഒരു സംഖ്യവൽക്കരണത്തെ പിടിച്ച് തേച്ചൊട്ടിക്കാനുള്ള ശ്രമം. വേറെ ഒന്നുമില്ല സുഹൃത്തുക്കളെ, അവസാനം വരുന്ന കാണാൻ ശ്രമിക്കുക. ഇത് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ സംസാരിക്കുന്ന മനുഷ്യന്റെ പേര് TS Shyamkumar എന്ന് പറയുന്ന മനുഷ്യനാണ്. ഒരു അതിഗംഭീര മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഇന്റർവ്യൂ ആണ്, ഒന്ന് കേട്ടോക്കൂ.
അപ്പൊ പൊയ്കേലപ്പച്ചൻ ജാതി ഭീകരവാദിയാണെന്നാണ് RSSകാർ പറയുന്നത്. അതാ നമുക്കറിയണ്ട. പൊയ്കേലപ്പച്ചന്റെ പാട്ടാണല്ലോ vedan പാടുന്നത്.
അതെ,
പൊയ്കേലപ്പച്ചന്റെ പാട്ട് എങ്ങനെയാണ് ജാതി ഭീകരവാദമാകുന്നത്?
അയ്യങ്കാളിയെ പറ്റി പാടുന്നുണ്ട്, എല്ലാം പാടുന്നുണ്ട്.
അതെ അതെ. നിന്റെ തലപ്പാവിന് എന്ത് തിളക്കം എന്ന് പാടുന്ന ആരെ പറ്റിയാണ്?
അതെ.
അയ്യങ്കാളിയെ പറ്റിയാണ്. അയ്യങ്കാളിയെ പറ്റി ആ പാട്ട് പാടുമ്പോൾ പതിനായിരക്കണക്കിന് വ്യത്യസ്ത ജാതി മത വിഭാഗങ്ങളിൽപ്പെട്ട യുവതി യുവാക്കളാണ് ആ പാട്ട് കേട്ടോണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സംഭവം എന്താണ്? ബാലഗോകുലത്തിലെ ആള് പറയുന്നത് അതാണ് യാഥാർത്ഥ്യം.
അടിപൊളി. എന്തായാലും ശ്യാംകുമാർ വളരെ വൃത്തിയായിട്ട് പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് വേടന്റെ പാട്ടുകളെ ഈ സംഘപരിവാരുകാരെ ഇത്ര അധികം ദേഷ്യത്തോടു കൂടി കാണുന്നത്, അല്ല അവരെ എതിർക്കുന്നത് എന്തുകൊണ്ടാ? അപ്പോൾ എന്താണ് സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന ആശയം എന്ന് മനസ്സിലാക്കണം. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന ആശയം ഒരു തരത്തിലും ഈ നമ്മുടെ കേരളത്തില് ജാതി ഉണ്ടെന്ന് പറഞ്ഞുകൂടാ, എന്നാൽ ജാതീയത കൃത്യമായിട്ട് വാഴണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. നമ്പൂരിമാര് നമ്പൂരിമാരായിട്ട് തന്നെ, നായന്മാര് നായന്മാരായിട്ട് തന്നെ, അതേ കൾച്ചറിൽ തന്നെ മുന്നോട്ട് പോകണം. അങ്ങനെ മറ്റു ജാതിക്കാരൊക്കെ അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. ഒരാൾക്കാർ പോലും മറ്റവന്റെക്ക് മേലേക്ക് കയറരുത്. മോസ്റ്റ് പ്രോമിനന്റ്ലി പറയുകയാണെങ്കിൽ താഴ്ന്ന ജാതിക്കാർ ഒരു കാരണവശാലും അവൻ ഉയരരുത്. അതുകൊണ്ടാണ് നമ്മുടെ ശശികലയ്ക്കൊക്കെ ചോദിക്കാൻ തോന്നുന്നത്, vedan എന്താ വേടന്റെ ജാതി പാട്ട് പാടിയാൽ അവൻ എന്തിനാ റാപ്പ് പാടുന്നേ?
അതിന്റെ അർത്ഥം എന്താ? നീ അതൊക്കെ അവന്റെ മാത്രം പാട്ട് പാടിയാ മതി, നീ മോഡേൺ കാലഘട്ടത്തിലെ റാപ്പ് പാടാൻ നീ ആളായിട്ടില്ലടാ എന്ന് പറയാൻ ശ്രമിക്കുക. നീയൊക്കെ പഴയതുപോലെ തന്നെ ചളിയിൽ തന്നെ കിടന്നാ മതി എന്ന് പറയാൻ ശ്രമിക്കുക. അപ്പോഴാ vedan പറഞ്ഞേ, എന്നെ പഴയതുപോലെ ആക്കാനുള്ള ശ്രമമാണ്, ഞാൻ അതിന് ഒരുക്കമില്ല. അത് vedan പറയുകയും ചെയ്തു. കേട്ടോക്കൂ. അപ്പോ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ എന്തായാലും ബാക്കി കേൾക്കാം.
ബാലഗോകുലത്തിൽ ആള് ചെല്ലുന്നില്ല. ബാലഗോകുലത്തിൽ ചെല്ലേണ്ട യുവതി യുവാക്കളൊക്കെ എവിടെയാണിപ്പോൾ? വേടന്റെ പാട്ട് കേൾക്കുകയാണ്.
വേടന്റെ പാട്ടിലാണ്. That's it.
മറ്റേത് കൃഷ്ണന്റെ കഥ പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പൊ കൃഷ്ണന്റെ കഥ കേൾക്കാൻ ആളില്ല. കൃഷ്ണനെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ച ആളല്ലേ കേരളത്തിന്റെ നവോത്ഥാന നായകനായ സഹോദരൻ അയ്യപ്പൻ?
That's it.
ഗാന്ധിയുടെ മുഖത്ത് നോക്കി ചോദിച്ചില്ലേ Ayyappan, your Sreekrishna was a regular murderer, നിങ്ങളുടെ കൃഷ്ണ ഒരു പരമ്പര കൊലയാളിയല്ലായിരുന്നു എന്ന്. ഇന്നാണെങ്കിൽ ഇവര് പറയുമല്ലോ സഹോദരൻ അയ്യപ്പൻ ജാതി ഭീകരവാദിയാണെന്ന്, വിഘടനവാദിയാണെന്ന് പറയുമായിരുന്നല്ലോ. രാമാദികളുടെ കാലത്തായിരുന്നെങ്കിൽ നമുക്ക് ശംഭൂകന്റെ ഗതിയാകുമായിരുന്നു എന്നാണ് നാരായണ ഗുരുസ്വാമികൾ പറഞ്ഞത്. അപ്പൊ നാരായണ ഗുരുസ്വാമികൾ ജാതി ഭീകരവാദിയാ.
ശംഭൂകന്റെ ഗതി എന്താവും നിങ്ങൾക്ക് വല്ല പിടുത്തുണ്ടോ? ശംഭൂകൻ ഒരു കാട്ടാളനായ സുഹൃത്തുക്കളെ. അദ്ദേഹം അറിവിന് വേണ്ടി, നോളജിന് വേണ്ടി രണ്ട് കൈയും കുത്തി ഉടലൊക്കെ മേൽപ്പിക്കുകയാക്കിയിട്ട് തപസ്സനുഷ്ഠിക്കുകയായിരുന്നു. പക്ഷേ അങ്ങനെ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഒരു താഴ്ന്ന ജാതിക്കാരന് വിദ്യാഭ്യാസം കിട്ടും എന്ന് ബോധ്യമായപ്പോൾ നമ്മളൊക്കെ ആരാധിക്കുന്ന ദൈവം അവന്റെ തല അറുത്ത് കൊണ്ടുപോയി. ബാക്കി കേൾക്കൂ.
അങ്ങനെ നോക്കുകയാണെങ്കിൽ കേരളത്തിലെ നവോത്ഥാന നായകന്മാരെല്ലാം ജാതി ഭീകരവാദികളാണ് RSSന്റെ ഭാഷ അനുസരിച്ച്.
അത് ശരിയാണ് കേട്ടോ. ബാക്കി കേൾക്കൂ.
ത്തിനെതിരായ മുന്നേറ്റത്തെ RSSകാർ വളരെ ശക്തമായി ഭയപ്പെടുന്നുണ്ട്. ഇവിടെ സൂചിപ്പിച്ചല്ലോ വേടന്റെ ജാതിയെ പറ്റി. അങ്ങനല്ല, വേടന്റെ ജാതിയെ പറ്റി ജാതിക്കെതിരായ പരാമർശങ്ങളാണ് വേടന്റെ പാട്ടുകളിലെല്ലാം ഉള്ളത്.
എതിരായി, അതെ അതെ.
അപ്പൊ കാട് കട്ടവന്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കും എന്ന് പറയുന്നതിന് അർത്ഥം എന്താണ്?
madhu,
കാട് കട്ടവൻ രക്ഷപ്പെടുക. കാരണം കാട് കക്കാൻ ആർക്ക് മാത്രമേ കഴിയൂ? ഇന്ത്യയിലെ സവർണ വരേണ്യ ഒളിഗാർക്കിക്ക് മാത്രമേ കാട് കക്കാൻ പറ്റത്തുള്ളൂ. അല്ല ഒരു ദളിതനോ ആദിവാസിക്കോ കാട് കക്കാൻ പറ്റുമോ? പറ്റില്ല. ആരാണ് ചോറ് കട്ടവൻ? ചോറ് കട്ടവൻ എന്നുള്ള പരാമർശം മധുവിനെയാണ് ഉദ്ദേശിക്കുന്നത്. ആളുകളെല്ലാം കൂടെ പിടിച്ചു കെട്ടി അയാളെ ഉപദ്രവിച്ചില്ലേ കുറച്ച് അരി എടുത്തെന്ന് പറഞ്ഞ്. എന്തുകൊണ്ടാണ് ആ madhu എന്ന് പറയുന്ന മനുഷ്യൻ മരിക്കാനിടയായത്? ആ പാട്ട് വലിയൊരു സാമൂഹ്യമായ കേരളത്തിൽ നിലനിൽക്കുന്ന സാമൂഹ്യ വിവേചനത്തിനെതിരെയുള്ള ശക്തമായൊരു താക്കീതുണ്ട്. അപ്പം ജാതിക്കെതിരായ മുന്നേറ്റം എന്ന് പറയുന്ന, ജാതി വ്യവസ്ഥക്കെതിരായ ആശയം എന്ന് പറയുന്നത് ഹിന്ദുത്വത്തിനെതിരായ ആശയം തന്നെയാണ്. കാരണം ഹിന്ദുത്വത്തിന്റെ മറ്റൊരു പേര് മാത്രമാണ് ജാതി.
ഈ മധുവിൻ്റെത് ഏറെക്കുറെ കെട്ടടങ്ങിയെന്ന് തോന്നുമ്പോഴാണ് sasikala മറ്റൊരു വാദവുമായി വരുന്നത്. sasikala കുറച്ചുകൂടി കടന്നുകൊണ്ടാണ് പറയുന്നത്. നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരു വാക്ക് sasikala പറയുന്നുണ്ട്. നമുക്കതിപ്പോ പറയാൻ പറ്റില്ല അതെന്താണെന്ന്. മാത്രമല്ല പിന്നെ പറയുന്നുണ്ട്, പട്ടികജാതിക്കാരന്റെ കലയാണോ റാപ്പ് എന്ന് ചോദിക്കുന്നുണ്ട്. മാത്രമല്ല വേടന്റെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിൽ നിന്നു കൊടുക്കുന്നു ഭരണകൂടം. ഇതൊക്കെയാണ് sasikala പറയുന്നത്. അത് തീർത്തും അധിക്ഷേപകരമെന്ന് നമുക്ക് പ്രത്യക്ഷത്തിലെന്നല്ല, അങ്ങനെ തന്നെ നമുക്ക് കരുതാവുന്ന, അങ്ങനെ തന്നെ എടുക്കാവുന്ന വാക്കുകളാണ്.
അതെ,
ശരിക്കും അങ്ങനെ ഒരു കോണ്ടസ്റ്റിലേക്ക് വരുമ്പോൾ ഈ പട്ടികജാതിക്കാരൻ റാപ്പ് പാടണോ എന്നാണ് ഒരു തരത്തിൽ ശശികല ചോദിക്കുന്നത്. അത് തന്നെ ഒരു വിരോധാഭാസമല്ലേ ശരിക്കും?
നിങ്ങളിപ്പോ ഇദ്ദേഹം പറഞ്ഞ വാക്കുകളൊക്കെ ഒന്ന് ശശികല പറയുന്നത് പട്ടികജാതിക്കാരെന്തിനായി പാട്ട് പാടുന്നത്, പിന്നെ നമ്മുടെ vedan വിളിച്ചത് കഞ്ചാവോളി എന്നാണ്. ഒരു രാഷ്ട്രീയ പ്രവർത്തകനും ഒരു രാഷ്ട്രീയ പ്രവർത്തകയെയും അങ്ങനെ മറ്റൊരാൾ വിളിക്കില്ല. അതൊരു അശ്ലീല പദമാണ്. ഇപ്പോഴും ടീച്ചർ എന്ന് പറയുന്ന ഈ ഒരു ആയമ്മയ്ക്ക് അതൊരു അശ്ലീല പദമാണെന്ന് മനസ്സിലായിട്ടില്ല. ആ വാക്ക് പിൻവലിക്കാൻ അവരിപ്പോഴും തയ്യാറായിട്ടില്ല. എന്തോരം വിഷമായിരിക്കും ഇവരുടെ മനസ്സിലെന്ന് ആലോചിച്ച് നോക്കുന്നത്.
വിരോധാഭാസത്തെക്കാൾ ഉപരിയായിട്ട് ഇന്ത്യയിലെ സവർണ വരേണ്യ ഒളിഗാർക്കിക്കൽ സമുദായങ്ങളിൽപ്പെട്ടവർക്ക് ദളിതരോടുള്ള സമീപനം എന്താണെന്നാണ് ശശികലയുടെ നാവിൽ നിന്ന് പുറത്തു വന്നത്.
യെസ്,
അതായത് ദളിതർ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന് പറയുന്ന ജാതി ഭീകരവാദമാണ് അടിസ്ഥാനപരമായി ശശികല പറഞ്ഞത്.
അതാ vedan പറഞ്ഞ പോയി പണിയൊക്കെ.
അപ്പം ശശികല യഥാർത്ഥത്തിൽ ഫ്യൂഡൽ നാടുവാഴി മാടമ്പിയെ പോലെ ഇന്ത്യയിലെ ദളിതരോട് ആജ്ഞാപിക്കുകയാണ്. ഇത് ഇന്ത്യൻ ഭരണഘടനയെ വെല്ലുവിളിക്കുകയാണ്. ഇന്ത്യൻ ഭരണഘടന പറഞ്ഞിട്ടുണ്ടോ ദളിതര് ചില പ്രത്യേക കലകൾ മാത്രമേ പെർഫോം ചെയ്യാവൂ ഇന്ത്യൻ ഭരണഘടന പറഞ്ഞിട്ടുണ്ടോ? ശശികല ആരാണ് ഇതൊക്കെ ആജ്ഞാപിക്കാൻ? ശശികലയ്ക്ക് എന്താണ് ഇതിന് അവകാശം? അത് ചോദിക്കണ്ടേ നമ്മള്? അതാരും ചോദിക്കുന്നില്ലല്ലോ. ശശികലയ്ക്ക് നിങ്ങൾക്ക് എന്താണ് ഇത് പറയാൻ അവകാശം? ഇന്ത്യയിലെ പട്ടികജാതിക്കാരോട്, ഇന്ത്യയിലെ ദളിതരോട് ഞങ്ങൾ ഏത് പാട്ട് പാടണമെന്ന് പറയാൻ ശശികലയ്ക്ക് എന്താണ് അവകാശം? നമ്മൾ ചോദിക്കാത്ത എന്താ? ഇന്ത്യൻ ഭരണഘടന ഇവരുടെ തീറാധാരമാണോ ശശികലയുടെ? ഒന്നുമല്ലല്ലോ. ഇവര് സമാജം എന്ന് പറയുന്നല്ലോ. ഏത് സമാജത്തെ പറ്റിയാണ് ശശികല പറയുന്നത്? തുണിയില്ല ചാട്ടങ്ങൾ എന്ന് പറഞ്ഞ് ഈ നമ്പൂതിരി ബ്രാഹ്മണന്റെ മുഴുവൻ അമ്പലത്തിൽ തുണിയില്ലാതല്ലേ നടക്കുന്നത്? ഇപ്പോഴും നമുക്ക് നല്ല ആധുനികമായ നിക്കർ വന്നിട്ടുണ്ട്, ആധുനികമായ ധാരാളം അണ്ടർ ഗാർമെന്റ്സ് വന്നിട്ടുണ്ട്. എന്നിട്ടും 16-ാം നൂറ്റാണ്ടിലെ കോണകം കൊടുത്തോണ്ടല്ലേ ഈ ശാന്തിക്കാരെല്ലാം അമ്പലത്തിൽ നടക്കുന്നത്? ലജ്ജാവഹം എന്ന് പറയണ്ടേ അതിന്? അതിന് തുണിയില്ലാ ചാട്ടം എന്നല്ലേ പറയേണ്ടത്?
അടിപൊളി വർത്താനല്ലേ ഈ പറയുന്നതിൽ ഒരു അല്പ സ്വല്പ കാര്യമൊക്കെ ഇല്ലടോ. നമ്മൾ എത്ര മാറ്റം സംഭവിച്ചു. ഇപ്പോഴാ കോണൊക്കെ എടുത്താലേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ പറഞ്ഞാല്. ഓ, ബാക്കി കേട്ടോ നോക്കൂ.
അപ്പം വേടനെതിരായ പരാമർശം എന്നത് സമത്വത്തിലും സ്വാതന്ത്ര്യത്തിലും സാഹോദര്യത്തിലും നിഷ്ഠമായൊരു സമൂഹ മുന്നേറ്റത്തെ എതിർക്കുന്നു എന്നുള്ളതാണ്.
That's it.
അതാണ് പുരോഗമനത്തെ എതിർക്കുന്നു എന്നുള്ളതിന്റെ അർത്ഥം. അത് വളരെ ശക്തമായിട്ട് കേരളത്തിലുണ്ട്, ശക്തമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ വേടനെ അറസ്റ്റ് ചെയ്തതിൽ ആരൊക്കെ രംഗത്ത് വന്നത്? പ്രതിപക്ഷ, കേരളത്തിലെ പ്രതിപക്ഷം കോൺഗ്രസ് ആണല്ലോ. അവരെത്രാമത്തെ ദിവസമാണ് ഈ പ്രശ്നത്തിനെതിരെ രംഗത്ത് വന്നത്? രമേശ് ചെന്നിത്തല പറഞ്ഞത് ഇനി പറയേണ്ടത് ദളിത് വിപ്ലവമാണെന്നാണ്. ദളിത് വിപ്ലവമാണെന്ന് പറഞ്ഞ രമേശ് ചെന്നിത്തല എത്രാമത്തെ ദിവസമാണ് ഇതിനെതിരെ രംഗത്ത് വന്നത്? അവരുടെയൊക്കെ പോസ്റ്റ്, FB പോസ്റ്റുകൾ നമ്മൾ പരിശോധിക്കണം. ഈ പ്രശ്നത്തോടനുബന്ധിച്ച് ഇവരുടെയൊക്കെ FB പോസ്റ്റുകൾ എപ്പോഴാണ് വന്നത് എന്ന്. ഇതിനോടനുബന്ധിച്ച് ചെറിയ കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, കെ കെ കൊച്ച് മരിച്ച അവസരത്തിൽ വി ഡി സതീശൻ FBയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ സ്വത്വവാദത്തിൽ നിന്ന് ഇടതുപക്ഷത്തിലേക്ക് പോയ ആൾ എന്നാണ് കെ കെ കൊച്ചിനെ പറ്റി പറയുന്നത്.
എന്തായാലും ആ ഒരു വിഷയത്തിൽ നമുക്ക് കിടക്കണം. നമുക്ക് വേടനിൽ മാത്രം ഒതുങ്ങി നിൽക്കാൻ തോന്നുന്നു, ശരിയല്ലേ? vedan എന്ന് പറയുന്ന ഈ മനുഷ്യനെ ഇപ്പോഴും BJPക്കാര്, സംഘപരിവാരുകാര് തീവ്രമായിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും പിടിച്ച് ജയിലിൽ അടച്ചു കഴിഞ്ഞാൽ മാത്രമാണ് ഇവർക്ക് സന്തോഷമാവുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള ഈ സമയത്തും നമ്മുടെ സാംസ്കാരിക ലോകത്തെ എത്ര പേര് വേടനെ സപ്പോർട്ട് ചെയ്തു വന്നിട്ടുണ്ട്? ഒന്നെണ്ണം തരാവോ? എത്ര പേർ വലിയ എഴുത്തുകാര്, വലിയ കവികള്, കുറെ ഊള കവികളുണ്ട്, വലിയ ഊള കുറെ എഴുത്തുകാരുണ്ട്. എത്ര പേര് വലിയ പുരോഗമന വിശ്വാസികൾ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറെ എണ്ണുണ്ട്. എത്ര പേര് വേടനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരു പോസ്റ്റെങ്കിലും എഴുതിയിട്ടുണ്ടോ? ഉണ്ടോ? അപ്പൊ കാണാം, ഇവന്മാരിലുണ്ട് ഈ ജാതീയത. പച്ച മലത്ത് പറഞ്ഞ ഒളിഞ്ഞും തറഞ്ഞും ഈ പറയുന്ന എഴുത്തുകാരിലുണ്ട്. വരേണ്ട എഴുത്തുകാരും താഴേക്കിടൽ എഴുത്തുകാരും. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ബബായ്.